വിന്റർ ആയപ്പോൾ എന്റെ അവിടെ ഇവിടെയായിട്ടിരുന്ന എല്ലാ ഇൻഡോർ പ്ലാന്റ്സിനെയും എടുത്ത് ഞാൻ ഈ ജനലിന്റെ അടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നേ. ഇതിന് മുന്നത്തെ വിന്ററിൽ എന്റെ കുറേ ഇൻഡോർ പ്ലാന്റ്സ് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു തണുപ്പ് കാരണം. വീടിനകത്ത് ഹീറ്റർ ഇട്ട് ചൂടൊക്കെ നിലനിർത്തുമെങ്കിലും ഇതിനൊരു വെളിച്ചവും വെട്ടമൊക്കെ കിട്ടാത്തത് കൊണ്ടായിരിക്കാം അതന്ന് നശിച്ചു പോയത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഈ ചെടികളെല്ലാം എടുത്ത് ഈ വിൻഡോ സൈഡിൽ കൊണ്ടുവച്ചപ്പോൾ ഒറ്റ ഒരെണ്ണം പോലും നശിച്ചു പോയില്ല എന്ന് മാത്രമല്ല, സമ്മറിലെ പോലെ തന്നെ ഇതിന് നല്ല ഗ്രോത്തും ഉണ്ടായിരുന്നു. എന്തായാലും ഇവിടെ ഒരു കാട് പോലെ ആയത് കാരണം ഇതിനെയൊക്കെ ഇനിയിപ്പോൾ സമ്മറായി ഇവിടെ, അതുകൊണ്ട് ഇതിനെയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. പണ്ടൊക്കെ എനിക്ക് പൂച്ചെടികളോട് മാത്രമായിരുന്നു ഇഷ്ടം. എന്നാൽ ഇപ്പോൾ ഈ ഇലച്ചെടികളോടാണോ ഒരിച്ചിരി ഇഷ്ടക്കൂടുതൽ എന്നെനിക്കൊരു സംശയമുണ്ട്. കാണുന്ന ചെടികളെല്ലാം എനിക്ക് വേണമെന്ന് തോന്നാറുണ്ട്. ബണ്ണിങ്സിൽ പോകുമ്പോൾ ഭയങ്കര പാടാണ് എന്റെ ആ ഒരു ടെൻഡൻസിയെ പിടിച്ചു നിർത്താനായിട്ട്. അപ്പോൾ ബണ്ണിങ്സിൽ പോകുമ്പോൾ ഇച്ച എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഞാൻ വരുന്നില്ല, വന്നാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പെറുക്കിയെടുക്കും. എന്നാലും ഇന്ന് നിനക്കൊരു $50 ബഡ്ജറ്റ് ഉണ്ട്, നീ പോരേന്ന് പറഞ്ഞിട്ട് ഇച്ച എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ.